കർത്താവ് നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അത്യന്തം സ്തുത്യർഹനുമാണ് ഉയർന്ന മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവൻ്റെയും സന്തോഷമാണ് അങ്ങ് വടക്കുള്ള സിയോൻ പർവ്വതം ഉന്നതനായ രാജാവിൻ്റെ നഗരമാണ് അതിൻ്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു അവർ ഒത്തൊരുമിച്ച് മുന്നേറി സിയോനെ കണ്ട അവർ അമ്പരന്നു പരിഭ്രാന്തരായ അവർ പലായനം ചെയ്തു അവിടെ വെച്ച് അവർ പയന്ന് വിറച്ചു ഈറ്റുനോവിനൊത്ത കഠിനവേദന അവരെ ഗ്രഹിച്ചു കിഴക്കൻ കാറ്റിൽപ്പെട്ട താർഷിഷ് കപ്പലുകളെ പോലെ അവർ തകരുന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നഗരത്തിൽ നാം കണ്ടു ദൈവം എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ ദൈവമേ അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു ദൈവമേ അങ്ങയുടെ നാമം എന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു അവിടുത്തെ വലം കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സിയോന് സന്തോഷിക്കട്ടെ അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂതായിയുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ സിയോന് ചുറ്റും സഞ്ചരിക്കുവേൻ അതിന് പ്രദീക്ഷിണം വയ്ക്കുവിൻ അതിൻ്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ അതിൻ്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവൻ ഇവിടെയാണ് ദൈവം ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം അവിടുന്ന് എന്നും നമ്മെ നയിക്കുമെന്ന് വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ സങ്കീർത്തനം നാൽപ്പത്തിയെട്ട് ദൈവത്തിൻ്റെ നഗരം